Jean Jacques Rousseau. Rousseau പ്രകൃതിവാദിയാണ്. പ്രകൃതിയിലധിഷ്ഠിതമായ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടാണ് റൂസോ പ്രാധാന്യം നൽകിയത്. വിദ്യാഭ്യാസ വീക്ഷണങ്ങളും വിദ്യാഭ്യാസത്തിന്റെ പരിമിതികളെയും ദോഷങ്ങളെയും അദ്ദേഹം അവതരിപ്പിച്ചു. വിദ്യാഭ്യാസത്തിൽ വിഷയത്തേക്കാൾ താല്പര്യം നൽകേണ്ടത് ശിശുക്കൾക്കാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ശിശു ഒരു പുസ്തകമാണെന്നും അധ്യാപകൻ ഓരോ പേജും പഠിക്കേണ്ടതാണെന്ന് അദ്ദേഹം വാദിക്കുന്നു. എമിലി. റൂസോയുടെ വിദ്യാഭ്യാസ ദർശനങ്ങളെക്കുറിച്ചുള്ള പുസ്തകമാണ് എമിലി. എമിലിയുടെ അഞ്ചാം ഭാഗത്തിൽ സ്ത്രീ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. പഞ്ചേന്ദ്രിയ അനുഭൂതിക്ക് പ്രാധാന്യം നൽകുന്ന വിദ്യാഭ്യാസമാണ് റൂസോ വിഭാവനം ചെയ്തിട്ടുള്ളത്. റൂസോയുടെ അഭിപ്രായത്തിൽ കുട്ടികൾക്ക് അധ്യാപകനെ ആവശ്യമാകുന്ന കാലഘട്ടം എന്ന് പറയുന്നത് കൗമാരമാണ്. 12 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് വേണ്ടി റൂസോ നിർദ്ദേശിച്ച വിദ്യാഭ്യാസമാണ് നെഗറ്റീവ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. റൂസോയുടെ പ്രധാന ആശയങ്ങൾ എന്ന് പറയുന്നത് കളിരീതി, അന്വേഷണ രീതി, നെഗറ്റീവ് എഡ്യൂക്കേഷൻ അഥവാ ഋണവിദ്യാഭ്യാസം എന്ന് പറയുന്നു. ഇതൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. നെഗറ്റീവ് എഡ്യൂക്കേഷൻ അഥവാ ഋണവിദ്യാഭ്യാസത്തിന്റെ ഉപജ്ഞാതാവ് ആരെന്ന് ഇതിനു മുമ്പുള്ള എക്സാമുകളിൽ ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതൊന്ന് അവിടെ നോട്ട് ചെയ്ത് വെക്കുക എല്ലാവരും. റൂസോയുടെ വിദ്യാഭ്യാസ കാഴ്ചപ്പാടുകൾ എന്ന് പറയുന്നത് കുട്ടി വിദ്യാഭ്യാസത്തിന്റെ കേന്ദ്രബിന്ദുവാണ്. പ്രകൃതിയാണ് പ്രഥമ അധ്യാപകൻ. ഇന്ദ്രിയ പരിശീലനത്തിന് റൂസോ പ്രാധാന്യം നൽകുന്നു. റൂസോ പറയുന്നത് ഇന്ദ്രിയ പരിശീലനമാണ് ആദ്യം നൽകേണ്ടത്, പിന്നീട് മതി സർഗാത്മിക ഭൗതികമായിട്ടുള്ള വിദ്യാഭ്യാസം. അതുപോലെ തന്നെ ആത്മപ്രകാശമാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യമെന്ന് റൂസോ അഭിപ്രായപ്പെടുന്നു. പ്രയോഗത്തിലൂടെയുള്ള വിദ്യാഭ്യാസത്തിനാണ് റൂസോ പ്രാധാന്യം നൽകിയിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ റൂസോയെ കുറിച്ചിട്ടാണ് പഠിച്ചത്. റൂസോ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്, പല എക്സാമുകൾക്കും ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.